ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ന് ഞാൻ കൊട്ടിയൂർ വന്നിട്ടാണുള്ളത്. അങ്ങനെ കൊട്ടിയൂരെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ്. സാമാന്യം നല്ല തിരക്കാണ്, പക്ഷെ ഇന്ന് കുറച്ച് തിരക്ക് കുറവാണ്. മറ്റേ ഇതിനേക്കാൾ കൂടിയ തിരക്കാണ് ഉണ്ടാവാറ്. ഇത് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് കുറച്ച് തിരക്ക് കുറവുണ്ട്. പിന്നെ മഴയും കുറച്ച് കുറവാണ്. അതുകൊണ്ട് നല്ല ഭംഗിയായി പ്രദക്ഷിണം വെക്കാനും തൊഴാനുമൊക്കെ സാധിച്ചു. ആളുകളൊക്കെ ഇങ്ങനെ കൊട്ടിയൂരപ്പനെ പ്രദക്ഷിണം ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. കൂടുതൽ ഇങ്ങനെ കമൻട്രി പറയാനൊന്നുമില്ല. ഞാനിതിങ്ങനെ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ ചെറിയൊരു മഴ ഇങ്ങനെ ചാർന്നുണ്ടായിരുന്നു. അതാണ് ഭക്തർ എല്ലാവരും ഇങ്ങനെ കുടയും ചൂടിയിട്ടാണ് പ്രദക്ഷിണം നടത്തുന്നത്. ഇവിടെയൊക്കെ പൂജാകർമ്മങ്ങൾ നടക്കുന്നുണ്ട്. പുറത്ത് വലം വെക്കാൻ തിരക്ക് കുറവാണെങ്കിലും ദർശനത്തിന് സാമാന്യം നല്ല തിരക്കുണ്ട്. അതിനുള്ള ക്യൂ ഒക്കെ നല്ല വലിപ്പത്തിലുണ്ട്. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ താഴെ കൂടി വലം വെച്ച് ഇങ്ങനെ വരികയാണ് ചെയ്യുന്നത്. മുത്തപ്പൻ്റെ കൊട്ടിയൂരപ്പൻ്റെ ഉത്സവത്തോടനുബന്ധിച്ച് കെട്ടിയുണ്ടാക്കിയ കുടിലുകളൊക്കെ കാണുന്നില്ലേ? ഓല കൊണ്ടുണ്ടാക്കിയ മനോഹരമായ കുടിലുകൾ. അതിനുള്ളിലാണ് കൊട്ടിയൂരപ്പനെ വണങ്ങാനുള്ള ക്യൂ. അതിനുള്ളിലേക്കാണ്. മനോഹരമായ കുടകളൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് കാണാൻ നല്ല രസമുണ്ട്. ആ ചെറിയ ഒരു മഴ ചാർന്നുണ്ടായിരുന്നു.
കണ്ടോ, ആകാശമൊക്കെ ഇന്ന് കുറച്ച് തെളിഞ്ഞിട്ടാണുള്ളത്. അധികം മഴക്കാറൊന്നുമില്ല. സ്ത്രീകളാണ് കൂടുതലും പുരുഷന്മാരെക്കാൾ. ഭക്തിയുടെ കാര്യത്തിൽ പൊതുവെ അവർ തന്നെയാണല്ലോ മുൻപന്തിയിൽ. ഒരു പ്രാവശ്യം വന്നാൽ തീർച്ചയായും അടുത്ത പ്രാവശ്യം വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മനസ്സ് വെമ്പൽ കൊള്ളും. അങ്ങനെ ഒരു സ്ഥലമാണ് നമ്മുടെ കൊട്ടിയൂരപ്പൻ്റെ യാഗഭൂമിയാണ്. എത്ര കണ്ടാലും മതി വരാത്ത ഈ യാഗഭൂമിയിലേക്ക് വരാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതിലും അതിനേക്കാൾ സന്തോഷമുണ്ട്. കൂടുതൽ ഉള്ളിലെ വിശേഷങ്ങളൊന്നും ഞാൻ പകർത്തിയിട്ടില്ല. ഇങ്ങനെ ദൂരക്കാഴ്ചകൾ മാത്രമാണ്. പുറത്തുനിന്നും എടുക്കാവുന്ന വീഡിയോസ് മാത്രമേ എടുക്കുന്നുള്ളൂ. എല്ലാ സ്ഥലത്തുനിന്നും വീഡിയോ അവൈലബിൾ അല്ല. എന്നാൽ ഈ മനോഹരമായ കാഴ്ച കാണുമ്പോൾ കാണാത്തവർക്കും കൂടി ഒന്ന് കാണിച്ചു കൊടുക്കണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ്. നിങ്ങളിൽ കുറേ പേർക്കൊക്കെ ഇതറിയാമായിരിക്കും, നിങ്ങളിവിടെ പോയവരുമായിരിക്കും. എന്നാലും പോകാത്തവരൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് മുന്നോട്ടുള്ള എൻ്റെ പ്രയാണത്തിന് കരുത്ത്. അതുകൊണ്ട് വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദി ഞാൻ അറിയിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സപ്പോർട്ട് തരണം.